സ്റ്റേജിൽ പാട്ടുപാടുന്നതിനിടെ തെറി വിളിച്ച് sreenathbhasi. ആവേശത്തിലെ സുഷിൻ ശ്യാം സംഗീതം നൽകി വിനായക് ശശികുമാർ എഴുതിയ ജാഡ എന്ന് തുടങ്ങുന്ന ഗാനം ആലപിക്കുന്നതിനിടെയാണ് sreenathbhasi തെറി വിളിക്കുന്നത്. ശ്രീനാഥ് ഭാസിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് ശ്രീനാഥ് ഭാസിക്കെതിരെ വിമർശനവുമായി എത്തുന്നത്. തെറി വിളിച്ചിട്ടും ഇതൊക്കെ കേട്ട് കൈയടിക്കുന്ന കാണികളെ സമ്മതിച്ചു കൊടുക്കണമെന്നാണ് വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ കമന്റ് ചെയ്യുന്നത്. ഈ കമന്റുകൾ ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് കാണികളുടെ പ്രകടനം. കാണികൾ ഇതൊക്കെയും ആസ്വദിക്കുന്ന മട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും sreenathbhasi പാട്ട് അവതരിപ്പിച്ച വേദി ഏതാണെന്ന വിവരം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇൻസ്റ്റഗ്രാമിലെ ചില പേജുകളിലൂടെയാണ് ഈ വീഡിയോ പുറത്തു വന്നത്. ട്രോൾ പേജുകളിലും ശ്രീനാഥ് ഭാസിയുടെ പുത്തൻ പാട്ട് വൈറലാണ്. ശ്രീനാഥ് ഭാസിയെ വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും നിരവധി കമന്റുകളും പോസ്റ്റുകളും ഒക്കെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. തിയേറ്ററുകളിൽ വൻ വിജയമായി മാറിയ ആവേശം സിനിമ ജിത്തു മാധവനാണ് സംവിധാനം ചെയ്തത്. സിനിമയിലെ ഗാനങ്ങളെല്ലാം ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം നേടുകയും ചെയ്തു. എന്നാൽ ഈ സംഭവത്തിൽ ഇതുവരെ sreenathbhasi പ്രതികരണം അറിയിച്ചിട്ടില്ല. നേരത്തെ രണ്ട് വ്യത്യസ്ത അഭിമുഖങ്ങൾക്കിടെ അവതാരകനെയും അവതാരകയെയും വെർബൽ അബ്യൂസ് നടത്തിയതിന് ശ്രീനാഥ് ഭാസിക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ചട്ടമ്പി സിനിമയുടെ ഭാഗമായി നടന്ന അഭിമുഖത്തിലാണ് sreenathbhasi അവതാരകയോട് മോശമായി പെരുമാറിയത്. മോശമായി പെരുമാറിയെന്നാരോപിച്ച് ശ്രീനാഥ് ഭാസിക്കെതിരെ അവതാരക തന്നെ പരാതി നൽകുകയായിരുന്നു. കൊച്ചി ക്രൗൺ പ്ലാസയിൽ വെച്ച് നടന്ന അഭിമുഖങ്ങൾക്കിടെയായിരുന്നു സംഭവം. അഭിമുഖത്തിന് മുൻപ് നല്ല രീതിയിൽ സംസാരിച്ച താരം അഭിമുഖം തുടങ്ങി കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വളരെയധികം ക്ഷോഭിച്ച് പെരുമാറിയെന്നാണ് പരാതിക്കാരിയായ അവതാരക അന്ന് പറഞ്ഞത്. ചട്ടമ്പി ചട്ടമ്പി എന്നുള്ള പ്രയോഗത്തിൽ താൻ അസ്വസ്ഥനാണെന്നും ഒന്ന് നിർത്താമോ എന്നും sreenathbhasi ചോദിച്ചിരുന്നുവെന്നും പക്ഷേ പ്രൊമോഷൻ റിവ്യൂ പക്ഷേ ചട്ടമ്പി സിനിമയുടെ പ്രൊമോഷൻ റിവ്യൂ ആയതുകൊണ്ടാണ് ഇത് ആവർത്തിക്കുന്നതെന്ന് താൻ മറുപടി നൽകിയെന്നുമാണ് അവതാരക പറഞ്ഞത്. എന്നാൽ തന്റെ ഭാഗത്തു നിന്ന് തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്നും താൻ ആരെയും തെറി വിളിച്ചിട്ടില്ല എന്നുമായിരുന്നു ശ്രീനാഥ് ഭാസിയുടെ പ്രതികരണം. ചട്ടമ്പി സിനിമ ഇറങ്ങിയ സമയത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് sreenathbhasi ഇക്കാര്യം പറഞ്ഞത്. ആവശ്യത്തിൽ കൂടുതൽ ചർച്ചകൾ തന്നെക്കുറിച്ച് നടക്കുന്നുണ്ടെന്നും തന്റെ ഭാഗത്തുനിന്നും തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല, അപമാനിച്ചതിന്റെ പേരിൽ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ പ്രതികരിച്ചു എന്നേയുള്ളൂ, ആരെയും തെറി വിളിച്ചിട്ടില്ല, മോശമായി സംസാരിച്ചിട്ടുമില്ല എന്നായിരുന്നു ശ്രീനാഥ് ഭാസിയുടെ അന്നത്തെ വാക്കുകൾ. അതേസമയം അവതാരകയെ അപമാനിച്ച സംഭവത്തിൽ നിർമ്മാതാക്കളുടെ സംഘടന ശ്രീനാഥ് ഭാസിക്ക് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ശ്രീനാഥ് ഭാസിക്കെതിരെ ഇതിനു മുൻപും നിർമ്മാതാക്കളിൽ നിന്നും നിരന്തരമായി പരാതികൾ ഉയർന്നു കേട്ടിട്ടുണ്ടെന്നും ഈ സാഹചര്യത്തിലാണ് വിലക്കേർപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നതെന്നുമായിരുന്നു കേരള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞത്. പിന്നീട് തെറ്റുകൾ ഏറ്റുപറഞ്ഞതിനെ തുടർന്നാണ് താരത്തിനെതിരെയുള്ള വിലക്ക് പിൻവലിച്ചത്. അതേസമയം നടികറാണ് ശ്രീനാഥ് ഭാസിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ടോവിനോ തോമസിനൊപ്പം ശ്രദ്ധേയമായ കഥാപാത്രമായാണ് ചിത്രത്തിൽ sreenathbhasi എത്തിയത്.
മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു ശ്രീനാഥ് ഭാസിയുടെ ഈ അടുത്തിറങ്ങിയതിൽ ശ്രദ്ധേയമായ മറ്റൊരു സിനിമ. ചിത്രത്തിൽ സുഭാഷ് എന്ന കഥാപാത്രമായി ഗംഭീര പ്രകടനമായിരുന്നു ശ്രീനാഥ് ഭാസി നടത്തിയത്. മാത്രമല്ല, ആവേശം സിനിമയിലെ ഒരു ഗാനവും ശ്രീനാഥ് ഭാസി ആലപിച്ചിരുന്നു. പത്തോളം സിനിമകളാണ് താരത്തിന്റേതായി ഇനി പുറത്തു വരാനുള്ളത്. കഴിഞ്ഞ മാസമാണ് ശ്രീനാഥ് ഭാസിയുടെ പുതിയ ചിത്രമായ സിബിൽ സ്കോറിന്റെ ചിത്രീകരണം തുടങ്ങിയത്. തികഞ്ഞ ഒരു സറ്റയറായാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. ശ്രീനാഥ് ഭാസിക്കൊപ്പം കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് സോഹൻ സീനുലാൽ, ദീപിക് പ്രിൻസ് എന്നിവരാണ്. ഇവർക്ക് പുറമെ പ്രമുഖ മലയാളി താരങ്ങളും ചില കന്നഡ താരങ്ങളും ഈ ചിത്രത്തിൽ എത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.